നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് നിർണായകമായൊരു നേട്ടം ലഭിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയാണ് പട്ടാളി മക്കൾ കക്ഷി. പട്ടാളി മക്കൾ കക്ഷി എൻ ഡി എ സഖ്യത്തിൽ ചേർന്നു. പി എം കെ മേധാവി അൻപുമണി രാമദാസിനെ A I A D M K general secretary Edappadi Palaniswami സഖ്യത്തിലേക്ക് സ്വീകരിച്ചു. ഏറ്റവും പിന്നാക്ക സമുദായമായ വണ്ണിയർ സമുദായത്തെ കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പ്രാദേശിക പാർട്ടിയാണ് പട്ടാളി മക്കൾ കക്ഷി. ചെന്നൈയിൽ ഒരു പത്രസമ്മേളനത്തിൽ സംസാരിക്കവേ എൻ ഡി എ ഇപ്പോൾ വിജയസഖ്യമായി മാറിയതായി എടപ്പാടി പളനിസ്വാമി വ്യക്തമാക്കി. തമിഴ്നാട്ടിലെ നിരവധി പ്രാദേശിക പാർട്ടികൾ കൂടി വൈകാതെ സഖ്യത്തിലേക്ക് വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ ചെന്നൈയിലെ വസതിയിൽ വെച്ച് അൻപുമണി രാമദാസ് ഇ പളനിസ്വാമിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ഈ പുതിയ നീക്കം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും എൻ ഡി എയുമായി സഖ്യമുണ്ടാക്കാൻ P M K A I A D M കെയുമായി കൈകോർത്തതായി P M K മേധാവി എ രാമദാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ ദക്ഷിണേന്ത്യ പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് എൻ ഡി എ എന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു. ഇക്കുറി തമിഴ്നാടും ബംഗാളും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ പിടിക്കും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് തമിഴ്നാട്ടിൽ എത്തുന്ന അവസരത്തിൽ പറഞ്ഞത്. സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തെക്കാൾ സ്വന്തം കുടുംബ താൽപര്യങ്ങൾ മാത്രമാണ് സ്റ്റാലിന്റെ താൽപര്യമെന്നും അദ്ദേഹം വിമർശിച്ചു. ആദ്യം കരുണാനിധി, പിന്നീട് സ്റ്റാലിൻ, ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനെ കൂടി മുഖ്യമന്ത്രിയാക്കാനാണ് സ്റ്റാലിന്റെ ശ്രമം. അത് നടക്കില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞത്. സ്റ്റാലിൻ ഹിന്ദുവിരുദ്ധനാണ് എന്ന വിമർശനവും അമിത്ഷാ പ്രധാനമായും ഉന്നയിച്ചു. തമിഴ്നാട്ടിൽ ഹിന്ദുക്കൾക്കും ഹിന്ദു വിശ്വാസങ്ങൾക്കും എതിരെ സ്റ്റാലിൻ ആക്ഷേപങ്ങളും ആക്രമണങ്ങളും അഴിച്ചുവിടുകയാണ് എന്ന് അമിത്ഷാ ആരോപിച്ചു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജയ്ക്കിടെ തമിഴ്നാട്ടിൽ അപ്രഖ്യാപിത കർഫ്യൂ ഏർപ്പെടുത്തിയത് ഇതിനൊരു തെളിവാണ്. മുതിർന്ന നേതാവ് സനാതന ധർമ്മത്തെ ഡെങ്കിപ്പനിയുമായി മലേറിയയുമായി താരതമ്യം ചെയ്തത് ഇതിനൊരു തെളിവാണ്. ഹിന്ദു ഘോഷയാത്രകൾക്ക് സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും ഇതിന് തെളിവാണ്. ഹിന്ദു വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്നതിന് പോലും നിയന്ത്രണങ്ങൾ തമിഴ്നാട്ടിൽ ഏർപ്പെടുത്തിയിരുന്നു. സ്റ്റാലിൻ ഇത്തരത്തിൽ ഹിന്ദു സമൂഹത്തിനെതിരെ അതിക്രമങ്ങൾ നടത്തി എന്നും ഭരണഘടനയുടെ പവിത്രതയെ ലംഘിച്ചുവെന്നും അമിത്ഷാ വിമർശിച്ചിരുന്നു. എന്തായാലും ആ വിമർശനങ്ങൾക്കൊക്കെ ശേഷമാണ് ഇത്തരം ഒരു നീക്കം തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് അമിത്ഷായുടെ വാക്കുകൾ, അതായത് തമിഴ്നാട് എൻ ഡി എ പിടിച്ചെടുക്കും എന്നുള്ള അമിത്ഷായുടെ വാക്കുകൾക്ക് കൂടുതൽ കരുത്തേകുകയാണ്. തമിഴ്നാട്ടിലെ സ്ത്രീകളുടെ ക്ഷേമത്തിനു വേണ്ടി സ്റ്റാലിൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അവരുടെ താല്പര്യം കുടുംബത്തിന്റെ മാത്രം ഐശ്വര്യവും പുരോഗതിയുമാണ്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയും എൻ ഡി എ മുന്നണിയും ക്രമാനുഗതമായി വളരുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ബി ജെ പി തീർച്ചയായും തമിഴ്നാട്ടിൽ മാത്രമല്ല ബംഗാളിലും അധികാരത്തിൽ വരും എന്ന ശുഭാപ്തി വിശ്വാസമാണ് അമിത്ഷാ പ്രകടിപ്പിച്ചത്. മകൻ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് മുന്നിലുള്ളത് എന്നും അതനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും അത് നടപ്പില്ല എന്നും അമിത്ഷാ പറഞ്ഞു. ആദ്യം കരുണാനിധി, പിന്നെ സ്റ്റാലിൻ, അതിനുശേഷം ഉദയനിധിയെ മുഖ്യമന്ത്രിയാക്കുക എന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നം നടക്കാൻ പോകുന്നില്ല. തമിഴ്നാട്ടിലെ കുടുംബവാഴ്ചയ്ക്ക് അന്ത്യം കുറിക്കാൻ സമയമായെന്നും അമിത്ഷാ ഓർമ്മിപ്പിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ ഭരണം അത് തമിഴ്നാട്ടിലേതാണ് എന്നും ഷാ കുറ്റപ്പെടുത്തി. അമ്മമാർക്കും സഹോദരിമാർക്കും സുരക്ഷിതത്വമില്ലാത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ എൻ ഡി എ വലിയ വിജയമാണ് നേടിയത്. ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും വൻ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ അധികാരത്തിൽ വരും എന്നാണ് ഷാ പറഞ്ഞത്. എന്തായാലും ഈ ലക്ഷ്യം നേടാൻ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം ബി ജെ പി പ്രവർത്തകരോട് ആഹ്വാനവും ചെയ്തിരുന്നു. ബീഹാറിലും തിരുവനന്തപുരത്തും വീശിയ കാറ്റ് അത് തമിഴ്നാട്ടിലും വീശും എന്ന് തന്നെയാണ് അദ്ദേഹം ചടങ്ങിൽ സംസാരിക്കുന്ന അവസരത്തിൽ പറഞ്ഞ പ്രസ്താവന. കപട മതനിരപേക്ഷതയാണ് ഡി എം കെയുടെ മുഖമുദ്ര. അവരുടെ സഖ്യവും കപടമാണ്. എന്നാൽ എൻ ഡി എ മാറ്റത്തിന്റെ സഖ്യമാണ്. എന്തായാലും ഈ വാക്കുകൾ ശരിയാകുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന എൻ ഡി എയിലേക്ക് പട്ടാളി മക്കൾ കക്ഷി ചേർന്നു എന്നുള്ള വാർത്തകൾ. ഇനിയും ഒരുപാട് പേർ ഇത്തരത്തിൽ കക്ഷി ചേരാനായി കാത്തിരിക്കുകയാണ് എന്നാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ കൂടുതൽ പേർ എൻ ഡി എയിലേക്ക് വരുന്ന ഒരു അവസരം ഉണ്ടാവുകയാണ് എങ്കിൽ അമിത്ഷാ പറഞ്ഞ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിന് ആ ശുഭാപ്തി വിശ്വാസം സത്യമാകാൻ അധികം താമസമില്ല എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. News desk Karma News.